എഴുതി തള്ളിയിടത്തു നിന്ന് ഉയർത്തെഴുന്നേറ്റ് തലമുറകളെ ത്രസിപ്പിക്കുന്ന ചിത്രങ്ങളെ പണിപ്പുരയിൽ ഇന്നും തുടരുന്ന സംവിധായകൻ ജോഷി. മലയാള പോപ്പുലർ സിനിമയുടെ 4.5 പതിറ്റാണ്ട് അടയാളപ്പെടുത്തിയ രണ്ടക്ഷരങ്ങൾ. ജോഷിയുടെ പേരിൽ അടുക്കി വെച്ച സിനിമകൾ ഓർമ്മകളുടെ അലമാരകളിൽ നിന്ന് വലിച്ചെടുത്ത് മലയാളികൾ ഇന്നും കാണുന്നു. അദ്ദേഹത്തിന്റെ കൂടെ പണിയെടുത്തവരും ശിഷ്യന്മാരായി വന്നവരും വരെ ഔട്ട്ഡേറ്റഡ് ആയി. പക്ഷെ ജോഷി അടുത്ത പടത്തിനായി ക്യാമറ വെച്ചു കഴിഞ്ഞു. കേരളത്തിലെ ഏത് മൂലയിലെ തിയേറ്ററിലും സ്ക്രീനിൽ സംവിധാനം ജോഷി എന്ന് തെളിയുമ്പോൾ ഒരു കയ്യടിയെങ്കിലും ഉയരും. ആ രണ്ടക്ഷരങ്ങൾ ഏത് തലമുറയിലെ മലയാളിക്കും തിരിച്ചറിയാവുന്ന ഒരു ബ്രാൻഡാണ്. പക്ഷെ രണ്ടക്ഷരങ്ങൾക്ക് നരവീണ താടിയിലുള്ള ചിത്രങ്ങൾക്കും പുറത്ത് എവിടെയും അയാളില്ല. യൂട്യൂബിൽ പോലും ആ പേര് സെർച്ച് ചെയ്താൽ കാര്യമായൊന്നും കാണില്ല. സിനിമകളിൽ ക്യാമറയ്ക്ക് പിറകെ നിന്നയാൾ ജീവിതത്തിലും അങ്ങനെ തന്നെയാണ്. ആരാണ് ജോഷി? അതൊരിക്കലും നേർരേഖയിൽ പോകുന്ന രണ്ടക്ഷരങ്ങളല്ല. ഇന്നും അത്ഭുതമായി കൊണ്ടാടുന്ന ന്യൂഡൽഹി മുതൽ സമൂഹ മാധ്യമങ്ങളിൽ പിള്ളേർ വലിച്ചു കീറുന്ന സലാം കാശ്മീർ വരെയുള്ള പല അറ്റങ്ങളിലാണ് അയാൾ. സോഷ്യൽ മീഡിയ ഭാഷയിൽ പറഞ്ഞ 70കളിലെ വസന്തങ്ങൾക്ക് അയാൾ ജയിന് ഹിറ്റ് നൽകിയവനോ അതല്ലെങ്കിൽ കുടുംബ ചിത്രങ്ങളുടെ സംവിധായകനോ ആണ്. മമ്മൂട്ടി കുട്ടി പെട്ടി പേരിൽ ആഘോഷിക്കുകയും പരിഹസിക്കുകയും ചെയ്ത ചിത്രങ്ങളുടെ സംവിധായകൻ. 80കളുടെ മധ്യത്തിലാണ് ജോഷിയുടെ കഥ പറയാൻ കുറവില്ലങ്ങാട്ടുകാരനായ ഡെന്നിസ് ജോസഫ് എത്തുന്നത്. പിന്നീട് ഒരു രസക്കൂട്ടായി. ജോഷി ഡെന്നിസ് ജോസഫ് എന്ന് ഒരുമിച്ച് തെളിഞ്ഞപ്പോഴെല്ലാം മലയാളികൾ അതിരാവിലെ തിയേറ്ററുകൾക്ക് പുറത്ത് വരി നിന്നു. ശ്യാമയും ന്യൂഡൽഹിയും സംഘവും നായർ സാബുമെല്ലാം കച്ചവട സിനിമകൾക്കിടയിൽ ഗുണമേന്മ കൊണ്ടുകൂടി അടയാളപ്പെടുത്തി. 80കളിൽ കല്ലൂർ ഡെന്നിസ്, ഡെന്നിസ് ജോസഫ് എന്നീ രണ്ട് ഡെന്നിസുമാർക്കൊപ്പമായിരുന്നു ജോഷി. അക്കാലത്ത് മമ്മൂട്ടിയായിരുന്നു ജോഷിയുടെ പ്രധാന ടൂൾ. ഇടയ്ക്ക് മാത്രം വന്നുപോയ മോഹൻലാലിന് ഹിറ്റുകൾ നൽകി. 90കളിൽ അനുവർത്തിച്ചത് അന്നത്തെ പ്രേക്ഷകരുടെ ആവശ്യങ്ങൾക്കനുസരിച്ചാണ്. മമ്മൂട്ടി ഐക്കണാക്കിയ ധ്രുവം, സൈന്യം, സുരേഷ് ഗോപിയുടെ ലേലം പത്രം എന്നിവയെല്ലാം തിയേറ്ററുകളിൽ ആളെ നിറച്ചു. 2000-ന് ശേഷം കയറ്റവും ഇറക്കവും ഒരുപോലെ കണ്ടു. നരൻ, റൺ ബേബി റൺ എന്നീ വലിയ ഹിറ്റുകൾ മോഹൻലാലിന് നൽകിയപ്പോൾ ലോക്പാലും ലൈല ഓ ലൈലയും ഓളമില്ലാതെ പോയി. റൺവേ, ലയൺ എന്നീ ചിത്രങ്ങളിലെ ദിലീപിന് പുതിയ മുഖം നൽകിയ ജോഷിയുടെ തന്നെ അവതാരവും ജൂലൈ 4 ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞു. മമ്മൂട്ടിക്കൊപ്പം എത്തിയ ദുബായ്, നസ്രാണി, പോത്തൻ ബാവ ചിത്രങ്ങൾക്കൊന്നും ജോഷി എന്ന പേരിനോട് നീതി പുലർത്താനുമായില്ല. പക്ഷെ 80കളിലെ സൂപ്പർ സംവിധായകൻ പൃഥ്വിരാജിനെ വെച്ച് റോബിൻ ഹുഡും യുവതാരങ്ങളെ വെച്ച് സെവൻസും ജോജു ജോർജ്, ചെമ്പൻ വിനോദ് എന്നിവരെ നായകരാക്കി പൊറിഞ്ചുമറിയം ജോസും സൃഷ്ടിക്കുന്നതും വിജയിപ്പിക്കുന്നതും ആളുകൾ അത്ഭുതത്തോടെ നോക്കി നിന്നു. സിനിമാ തിയേറ്റർ നടത്തിയിരുന്ന അച്ഛനിൽ നിന്ന് തന്നെയാകാം ജോഷി കൊട്ടകകളുടെ ഹൃദയമിടിപ്പറിഞ്ഞത്. അതും ഒരു സുപ്രഭാതത്തിൽ സംഭവിച്ചതല്ല. ഏറെക്കാലത്തെ മദ്രാസ് വാസത്തിന് അവഗണനകൾക്കും ഒടുവിൽ ആഗ്രഹിച്ച് പുറത്തിറക്കിയ ആദ്യ ചിത്രം ടൈഗർ സലീം പരാജയം. രണ്ടാമത്തെ ചിത്രം ആയിരം വസന്തങ്ങൾ തിയേറ്ററുകളിലെ വെളിച്ചം കണ്ടതുമില്ല. തുടക്കം നന്നാകാത്ത സംവിധായകനെ നിർമ്മാതാക്കൾ കൈയൊഴിയുന്ന കാലമാണത്. പക്ഷെ ഒരു സിനിമയിൽ തന്റെ ആക്ഷൻ രംഗങ്ങൾ വൃത്തിക്കെടുത്ത ജോഷിയിൽ നടൻ ജയന് വിശ്വാസമുണ്ടായിരുന്നു. എതിർപ്പുകളെയെല്ലാം തട്ടിമാറ്റി ജയൻ ജോഷിക്ക് കൈകൊടുത്തു. ആ വിശ്വാസം ജോഷി തെറ്റിച്ചതുമില്ല. എന്നാൽ ഷൂട്ട് തീർന്ന് സിനിമ തിയേറ്ററിലെത്തും മുമ്പ് ജയൻ മരണപ്പെട്ടു. മൂർഖൻ എന്ന പേരിലെത്തിയ ചിത്രം തിയേറ്ററുകൾ ഉത്സവ പറമ്പാക്കി.
അതോടെ രാശിയില്ലാത്ത സംവിധായകൻ എന്ന് വിളിപ്പേരുണ്ടായിരുന്ന ജോഷിയെ തേടി നിർമ്മാതാക്കൾ വണ്ടി കയറി വന്നു. സിനിമയുടെ ഭ്രാന്ത് പിടിച്ച് നടന്നിരുന്ന കൗമാരക്കാരനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയക്കാൻ ബന്ധുക്കൾ നോക്കിയെങ്കിലും അയാൾ മാറി നടന്നു. പക്ഷെ അക്കാദമികളിൽ പോകാത്ത, സിനിമയുടെ വ്യാകരണങ്ങൾ എഴുതി പഠിക്കാത്ത ജോഷി ഇന്ന് മലയാള സിനിമയുടെ തന്നെ മുഖച്ഛായ മാറ്റിയ മഹാനായി നിലനിൽക്കുന്നു.